ദേവദാരു ജി ദേവരാജൻ മാസ്റ്റർ അവാർഡ് പ്രശസ്ത ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ ഏറ്റുവാങ്ങി. എറണാകുളത്തെ കേരള ഫൈൻ ആർട്സ് ഹാളിൽ നടന്ന ചടങ്ങിലായിരുന്നു അവാർഡ് സമർപ്പണം നടന്നത്. ദേവദാരു ജി ദേവരാജൻ മാസ്റ്റർ അവാർഡ് വയലാർ ശരത്ചന്ദ്രവർമ്മ ഏറ്റുവാങ്ങി. കേരള ഫൈൻ ആർട്സ് സൊസൈറ്റിയും ദേവദാരു ജി ദേവരാജൻ മാസ്റ്റർ ഫൗണ്ടേഷനും സംയുക്തമായി ഏർപ്പെടുത്തിയ പതിനാറാമത് ദേവദാരു ജി ദേവരാജൻ മാസ്റ്റർ അവാർഡാണ് പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ ഏറ്റുവാങ്ങിയത്. എറണാകുളത്തെ കേരള ഫൈൻ ആർട്സ് ഹാളിൽ നടന്ന വാർഷിക സമ്മേളനത്തിലാണ് പുരസ്കാര സമർപ്പണം നടന്നത്. കലാ സാംസ്കാരിക സാഹിത്യ രംഗത്തെ നിരവധി പ്രമുഖർ പങ്കെടുത്തു. ഇതോടൊപ്പം സംഗീത സന്ധ്യയും ഒരുക്കിയിരുന്നു.
പത്മതീർത്ഥമേ ഉണരു, മാനസ പത്മതീർത്ഥമേ ഉണരു. അഗ്നിരഥത്തിലുദിക്കുമുഷസ്സിൻ അർഘ്യം നൽകൂ. ഗന്ധർവ സ്വരഗംഗയൊഴുകൂ, ഗായത്രികൾ പാടൂ.
മുൻവർഷങ്ങളിൽ ഗായികമാരായ പി സുശീല, വസന്ത, വാണി ജയറാം, സംഗീത സംവിധായകരായ അർജുനൻ മാസ്റ്റർ, ശ്യാം, ബിജിബാൽ, ശ്രീകുമാരൻ തമ്പി, അഭിനേതാക്കളായ കെ പി എ സി ലളിത, മധു, ബാലചന്ദ്ര മേനോൻ, നിർമ്മാതാവ് നവോദയ അപ്പച്ചൻ, സംവിധായകൻ I V Sasi, Kamal എന്നിവർക്കാണ് നേരത്തെ പുരസ്കാരം ലഭിച്ചിരുന്നത്. ഇക്കൊല്ലം ദേവദാരു പുരസ്കാരം ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് വയലാർ ശരത്ചന്ദ്രവർമ്മ പറഞ്ഞു. Win media, Cherthala.